Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ. ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന വിലയേറിയ അവസരത്തെ ഓർത്ത്, ആ നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ശനിയാഴ്ച രാത്രിയിലും ആമേൻ കരയാത്ത ആരുമില്ല. ആമേൻ ഹാലിൽ കുഞ്ഞുകുട്ടി മുതൽ ആബാലവൃദ്ധം വരെ കരയുന്നൊരു പ്രാർത്ഥനയാണ് ഈ ശനിയാഴ്ച രാത്രിയിൽ. ആമേൻ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. സൗഖ്യമാക്കണമേ എന്ന നിലവിളി. ഓ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ആമേൻ കുരുടനായ മനുഷ്യൻ നിലവിളിച്ചതുപോലെ ആമേൻ യേശുവിനെ ഒന്ന് തൊടുവാൻ, ആമേൻ രക്തസ്രവക്കാരി വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ ആ ശക്തി പുറപ്പെട്ട് എന്നെ സൗഖ്യമാക്കണമേ എന്നുള്ള ആമേൻ വിശ്വാസത്തോടുകൂടെ ദൈവസന്നിധിയിൽ കടന്നു വന്നതുപോലെ ഇന്ന് രാത്രിയിലും ആമേൻ പ്രാർത്ഥനയുടെ ശബ്ദത്തോടൊപ്പം ആമേൻ ഒരു സൗഖ്യത്തിൻ്റെ കരം എന്നെ ഇന്ന് രാത്രി സ്പർശിക്കണമേ, എന്നെ ഒന്ന് തൊടണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിനകത്ത് നിന്ന്, ഞാനായിരിക്കുന്ന ഈ രോഗ പൈശാചിക ബന്ധനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്ന് ഇന്ന് രാത്രി ആരാണ് നിലവിളിയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നത്? ഇന്ന് രാത്രി ഒരു വലിയ വിടുതലിൻ്റെ സാന്നിധ്യം, ഇന്ന് രാത്രി വലിയൊരു വിടുതലിൻ്റെ കരം ഇന്ന് രാത്രി ആരുടെയൊക്കെയോ ശരീരത്തിനകത്ത് ആമേൻ ചൂടാമന ഹതനഘടകസി അർദ്ധൽ പ്രൗഢമന ദീപലഘടക ശംതനാരകൽ പ്രൗഢമന ദീപലഘടക സിനിയാസിയാം തേനെ റേധേലഘടക ശംതനാരകൽ ഘടകസി. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു സാന്നിധ്യം ഇന്ന് രാത്രി ചില റൂമുകൾക്കുള്ളിൽ ഇറങ്ങുന്നുണ്ട്, ചില ബെഡുകൾക്കുള്ളിൽ ഇറങ്ങുന്നുണ്ട്. ആമേ രോഗികളായിരിക്കുന്നവിടമിൽ ഇന്ന് രാത്രി അസാധാരണ ഒരു ഹീലിംഗ് പവർ പരിശുദ്ധാത്മാവ് ചെയ്യുവാൻ പോകുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ പിടിച്ചടക്കുവാൻ കഴിയാത്തൊരു ആത്മസാന്നിധ്യം ഇന്ന് രാത്രി ചില രോഗികളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് ചില രോഗത്തിൻ്റെ മണ്ഡലങ്ങളെ അഴിച്ചു മാറ്റി ചില രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറയുവാൻ കഴിയുമോ? ഇന്ന് രാത്രി എന്നെ സന്ദർശിക്കണമേ, എന്നെ തൊടണമേ, സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരം, അത്ഭുതകരം ഇന്ന് രാത്രി എന്നെ തൊടണമേ, എന്നോട് സംസാരിക്കണമേ. ഇന്ന് രാത്രി ഞാനായിരിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, ഞാനായിരിക്കുന്ന കഷ്ടതയുടെ അവസ്ഥയിൽ നിന്ന്, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ അവൻ കരം പിടിച്ച് ഉയർത്തി പാറമേൽ എന്നെ നിർത്തുവാൻ. ഓ ഹാലലൂയ. ഇന്ന് രാത്രി ആരൊക്കെ പ്രാർത്ഥനിക്കുന്നോ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് വന്നതുപോലെ അവൻ ആരൊക്കെയോ പറയുന്നുണ്ട്, അയ്യോ ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് വന്നതുപോലെ, ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചതുപോലെ എൻ്റെ ശരീരം ഇതാ ദേഹരഹിതനായി തീരുന്നു, ഞാൻ മരിച്ചു പോകും, എൻ്റെ ശരീരം ഇതാ ജീർണിച്ചു പോകുന്നു, എൻ്റെ ശരീരം മുഴുവൻ പൊട്ടുന്നു, ഞാൻ അത്രത്തോളം രോഗിയായിരിക്കുന്ന എൻ്റെ ജീവനൊന്ന് എടുത്തെങ്കിൽ, എനിക്കറിയത്തില്ല ആരൊക്കെയോ പറയുന്നു വേദന സഹിക്കുവാൻ കഴിയാതെ വേണം എൻ്റെ ജീവനൊന്ന് എടുത്തെങ്കിൽ, എൻ്റെ പ്രാണനൊന്ന് എടുത്തെങ്കിലെന്ന് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രി ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ചൂടവന ഹതനഘടകസി ഹസ്തുനി നിരാധക സിയാം തേനെ വൈഡ പ്രൗഢവന ധീബലഘടക ശംതാരകന അടകത്തുനി റീഘാലക സിയാം തന വൈഡമന ധീബലഘടക. എനിക്കറിയത്തില്ല ആരൊക്കെയോ ഇന്ന് രാത്രി എൻ്റെ പ്രാണനെ ഒന്ന് എടുത്തെങ്കിൽ, എൻ്റെ ജീവനെ ഒന്ന് എടുത്തെങ്കിൽ ആരൊക്കെയോ കരയുന്നുണ്ട്. ഇന്ന് രാത്രി നിൻ്റെ പ്രാണനെ ആമേൻ അവൻ അവൻ തണുപ്പിക്കുന്നു, നിൻ്റെ തലയെ അവൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറ. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ പ്രവഹിക്കുവാൻ പോകുന്നു. ഞാൻ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിച്ചേ ആമേൻ ഹല്ലേലൂയ. ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേൽക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യം ചില രോഗികളെ ഇന്ന് രാത്രി സന്ദർശിച്ച് വലിയ വിടുതലുകളെ അവൻ ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ ആമേൻ പറ.
ഞാൻ ഇന്ന് രാത്രി എഴുന്നേൽക്കുന്നത് സൗഖ്യത്തോടെയായിരിക്കും. വചനം അയച്ച്, ആമേൻ, വചനം അയച്ച്, ആമേൻ, ചില അധികാരത്തെ അയച്ച്, ചില ശക്തി പുറപ്പെട്ട്, ആമേൻ, വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചുവെങ്കിൽ ഇന്ന് രാത്രി ചില വാക്കുകളുടെ മേൽ പരിശുദ്ധാത്മാവ് സൗഖ്യം വരുത്തുവാൻ പോകുന്നു. ജൂഡമന ഹതനഘടക സിയാംതനെ വൈഡമന ദീപലഘടക ശബ്ദാരകന ഹർത്തുനീർ കാനക സിയാംതേനെ. അവൻ ചിലരെ കർത്താവ് ഇന്ന് രാത്രി സന്ദർശിക്കുവാൻ പോകുക കേട്ടോ. അവൻ ഉറങ്ങുവാൻ കഴിയാത്തവർ, ചില മാസങ്ങളായി ഉറങ്ങിയിട്ട്, അവൻ ചില ദിവസങ്ങളായി ഉറങ്ങിയിട്ട് ഉറങ്ങുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്ന ചില ഉറക്കമില്ലായ്മകളെ പരിശുദ്ധാത്മാവ് തൊടുവാൻ പോകുക. സൈക്കാട്രിക് പ്രോബ്ലത്തിന് വേണ്ടി, ഡിപ്രഷന് വേണ്ടി മെഡിസിൻ കൊടുക്കുന്ന, കഴിക്കുന്ന ചിലരുണ്ട്. ഇന്ന് രാത്രി ദൈവം നിന്നെ തൊടുവാൻ പോകുന്നു. ചില ഡിപ്രഷനുകളെ പരിശുദ്ധാത്മാവ് എടുത്തുവാൻ മാറ്റുവാൻ പോകുക. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് സൗഖ്യമാക്കുവാൻ പോകുക. സൗഖ്യത്തിന്റെ കരം ഇന്ന് രാത്രി ചിലരെ തൊടുവാൻ പോകുന്നു. കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നു. നിങ്ങളുടേത് ആമേൻ നിങ്ങൾ അനേകരോട് അറിയിക്കുക, കടന്നു വരിക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കൊണ്ടായി തീരും. ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിലാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഒരു സാക്ഷ്യം പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി, ആമേൻ, വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി ഒരു തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. ആമേൻ, ദൈവകൃപയാൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ കഴിവോ മിടുക്കുമോ എന്നല്ല പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. ആമേൻ, ഹല്ലേലൂയ. മൂന്ന് പ്രാവശ്യം അബോർഷനായി പോയ സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ഇപ്പോൾ ആമേൻ ആ സഹോദരിക്ക് നാല് മാസം പ്രഗ്നൻ്റ് ആണെന്ന് പറയുവാനിടയായി. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. കർത്താവ് സഹോദരിയെ പൂർണ്ണമായി വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഒരുമിച്ച് നമ്മൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് കരം കോർത്ത് പ്രാർത്ഥിക്കുന്ന അപ്പ രോഗികളായിരിക്കുന്നവിടെ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വലിയ കരം ചലിക്കട്ടെ. ജൂഡമന ശെഖനക സിയാംതേനെ വൈഡമന ദീപലഘടക ശംതാരകന അർത്ഥൽ പ്രൗഢമന ദീപലഘടക സിയാംതന റികാലഘടക ശംതന രകൽ പ്രൗഢമന ദീപലഘടക ശംതാരകതന ഘടക സി. അപ്പാ, രോഗിയുടെ മേൽ അസാധാരണമായി വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കട്ടെ. കർത്താവെ, ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് രോഗികളെ സന്ദർശിച്ച് പുറത്തു കൊണ്ടുവരണം. രോഗികളെ സന്ദർശിച്ച് പുറത്തു കൊണ്ടുവരണമേ. രോഗികളെ സന്ദർശിച്ച് പുറത്തു കൊണ്ടുവരണം. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം, വിടുവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരം ഇന്ന് രാത്രി വിടുതലായി ചലിക്കട്ടെ. ഇന്ന് രാത്രി വിടുതലായി ചലിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുതലിൻ്റെ കരം ചലിക്കട്ടെ. വിടുതലിൻ്റെ കരം ചലിക്കട്ടെ. ഇന്ന് രാത്രി രോഗികളുടെ മേൽ അസാധാരണമായി വിടുതലിൻ്റെ സാന്നിധ്യം. ജൂഡമന റഖലകസിയാം തേനെ വൈഡ പ്രൗഢമന ദീപലഘടക ശംതാരകന ആൽഗൽ പ്രൗഢം ദീപലവൗഡ ജുഡമന ഘടക ശംതാരകതന ഘടക രോഗികളുടെ മേൽ ഇന്ന് രാത്രി വിടുതൽ സംഭവിക്കട്ടെ കർത്താവ്, വിടുതൽ സംഭവിക്കട്ടെ കർത്താവേ. രോഗികളെ സന്ദർശിക്കണമേ അപ്പാ, രോഗികളെ സന്ദർശിക്കണമേ അപ്പാ. അസാധാരണമായ വിടുതലിൻ്റെ സാന്നിധ്യം ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിൻ്റെ മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ അപ്പച്ചാ. യേശുപ്പ തലവേദനകൾ മാറട്ടെ അപ്പ, ബി പി ഷുഗറുകൾ കൺട്രോൾ ആകട്ടെ അപ്പച്ചാ, തൈറോയ്ഡ് മാറട്ടെ, കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, ചെവിക്ക് കേൾവി ഉണ്ടാകട്ടെ, ഉദരത്തെ കെട്ടുന്ന മണ്ഡലം ബ്ലീഡിങ്ങുകൾ, ആമേൻ, പി സി ഒടികൾ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ഹല്ലേലൂയ, ആമേൻ. പാൻക്രിയാസിൻ്റെ പ്രോബ്ലംസ് യേശുവെ, ആമേൻ, ഹാർട്ട് ഡിസീസുകൾ, ആമേൻ, കിഡ്നി ഡിസീസുകൾ, ആമേൻ, ഹാൽ അൾസറുകൾ, പൈൽസുകൾ യേശുവിന്റെ നാമത്തിൽ സോറിയാസിസുകൾ, വെരിക്കോസ് വെയിന്റെ പ്രോബ്ലംസ്, നട്ടെല്ല് വേദനകൾ, ആർത്രൈറ്റിസുകൾ യേശുവിന്റെ നാമത്തിൽ രോഗിയുടെ മേൽ വ്യാപരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. ജൂഡമന ഹതനകളുടെ ശരീരത്തിലെ മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ജൂഡമന ശംതന വൈദപ്രൗഢമന ദീപലഘടക ശംധാരകന ഹത്തർക്കടക ശംധാരകന ദീപലബൗഡമന ദുരാജകൽ കടകസി ദീപൽ പ്രൗഢ ശംധേരകന് അൽഗലബൗഡം ദീപൽ പ്രൗഢ ശംധാരകന രഗനം ധരേതകൽ കടകസി. രോഗിയുടെ മേൽ വിടുതൽ സംഭവിക്കട്ടെ. രോഗികളെ ഇന്ന് രാത്രി തൊടണമേ, അപ്പ സന്ദർശിക്കണമേ. വിടുവിക്കുന്ന ദൈവത്തിന്റെ കരം അത്ഭുതകരം ചലിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി ഒരു മണി വരെ ലൈവ് കമ്മിതാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കാനായി കൂടെ അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.